സംസ്ഥാനത്ത് ഇത്തവണ 75 ലക്ഷം ടിക്കറ്റുകളാണ് അച്ചടിച്ച് വിറ്റഴിച്ചിട്ടുള്ളത്. അങ്ങനെ നേരത്തെ കഴിഞ്ഞ മാസം 27-ാം തീയതി ഓണം ബമ്പർ നറുക്കെടുപ്പ് തീരുമാനിച്ചിരുന്നെങ്കിലും GSTയിലെ പരിഷ്കരണവുമായി ബന്ധപ്പെട്ട മാറ്റം, ഒപ്പം തന്നെ കാലാവസ്ഥ, മഴയൊക്കെ തന്നെ ഉള്ളതുകൊണ്ടും ഈ കച്ചവടക്കാരും ഒപ്പം തന്നെ ഏജന്റുകാരുടെ അഭ്യർത്ഥന പ്രമാണിച്ചാണ് പിന്നീട് അത് മാറ്റിവെച്ചത്. നാളെ ഉച്ചയ്ക്ക് 1 മണിക്ക് ധനകാര്യ വകുപ്പ് മന്ത്രി KN Balagopal ആയിരിക്കും ആരാണ് 25 കോടി രൂപയുടെ ഭാഗ്യവാൻ. 25 കോടി മാത്രമല്ല, താഴേക്ക് ഒട്ടേറെ സമ്മാനങ്ങളുണ്ട്. ഇപ്പോൾ തിരുവനന്തപുരം നഗരത്തിൽ ഏറ്റവും കൂടുതൽ ലോട്ടറി ടിക്കറ്റ് വിൽപ്പന നടത്തുന്ന ഒരു കടയുടെ മുൻപിലാണ് നിൽക്കുന്നത്. ഇവിടെ ഈ കടക്കാരൻ പറയുന്നത് ഏകദേശം ടിക്കറ്റുകളൊക്കെ തന്നെ അച്ചടിച്ച് ഇവിടെ വിൽപ്പന നടത്തുന്ന ടിക്കറ്റുകൾ ഏറെക്കുറെയും വിറ്റഴിച്ചു, അതായത് ഇവിടെ നിന്ന് വിറ്റഴിഞ്ഞ് പോയി കഴിഞ്ഞു. അപ്പൊ ടിക്കറ്റുകളൊക്കെ തീരാറായി. ടിക്കറ്റുകളൊക്കെ തീരാറായോ?
ടിക്കറ്റ് തീരാനായ ടിക്കറ്റ് കഴിഞ്ഞായിരുന്നു. നമ്മളേലും ഒന്നും തന്നെ ഇല്ല. ഇപ്പോഴും ആൾക്കാർ വരണുണ്ട് ടിക്കറ്റ് മേടിക്കാൻ വേണ്ടിയായിട്ട്. ഓ ബമ്പറുണ്ടോ ബമ്പറുണ്ടോ, ഇനി എവിടെ കിട്ടും എന്നൊക്കെ ചോദിച്ചു വരുന്നുണ്ട്. നമ്മളേലെല്ലാം ഉച്ചയ്ക്ക് തന്നെ എല്ലാം കഴിഞ്ഞായിരുന്നു, ടിക്കറ്റെല്ലാം വിറ്റ് കഴിഞ്ഞായിരുന്നു.
ഉച്ചയ്ക്ക് എല്ലാം തീർന്നു അല്ലേ?
ഓ ഉച്ചയ്ക്ക് എല്ലാം തിന്ന് കഴിഞ്ഞായിരുന്നു.
എത്രത്തോളം ടിക്കറ്റ് വിറ്റുവിടുന്നു?
നമ്മൾ ഒരു 20 അടുപ്പിച്ചോളം വിറ്റായിരുന്നു.
20
20,000 അടുപ്പിച്ചോളം വിറ്റായിരുന്നു.
ടിക്കറ്റ് വിറ്റു അല്ലേ? അങ്ങനെ ഒരു തവണ ഭാഗ്യം വന്നിട്ടുള്ള ഒരു കടയല്ലേ?
ഒരു തവണ ഭാഗ്യം വന്നിട്ടുള്ള കടയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് എല്ലാവരും ഈ കട നോക്കി തന്നെ എല്ലാവരും വന്നുകൊണ്ടിരിക്കണേ. നമുക്ക് അടുത്ത് കിട്ടുമെന്ന്, ഈ കടയ്ക്ക് തന്നെ വീണ്ടും കിട്ടുമെന്നുള്ള ഒരു ഇതിലാണ് എല്ലാവരും പറഞ്ഞത്.